ഒരു പഴം എടുത്തോ. അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില? കുവൈറ്റ് യു എയിലല്ല.
ടൊവിനോ, ഇപ്പോ marana mass ഒരു വലിയ വിജയമായി ആവുകയാണെങ്കിൽ നമ്മ മമ്മൂക്ക ആസിഫലിക്ക് റോളക്സ് കൊടുത്ത പോലെ ബേസിലിന് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
ഒരു പഴം എടുത്തോ, ഒരു പഴം എടുത്തോ, ഫ്രീ. ഞാനങ്ങനെ സ്റ്റേജിൽ വെച്ച് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഇവന് ഞാൻ പലപ്പോഴായിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ട്. ഇനി ഞാൻ ഗിഫ്റ്റ് തരുമ്പോ ഇവൻ നിങ്ങളെ വിളിച്ച് പറയുന്നതായിരിക്കും. ഇവന്റെ അടുത്ത് വന്ന് ഇവന്റെ പെർഫ്യൂം ഒന്ന് മണത്ത് നോക്കൂ. അതാര് ഗിഫ്റ്റ് തന്നാടാ?
നീ തന്നെ.
അതായത് ഞാൻ ഇവന്റെ അടുത്ത് ഇവന്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു, അതായത് ഈ ഗൾഫിലൊക്കെ ഉള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ഞാൻ ചോദിക്കും, നമ്മുടെ പെർഫ്യൂമിനൊക്കെ എന്താ വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു പെർഫ്യൂമൊക്കെ മേടിച്ചോണ്ട് വരും എന്ന് ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു. പിന്നത്തെ ആഴ്ച ഞാൻ ദുബായിക്ക് ഏതോ പടത്തിന്റെ ആ എ ആർ എമ്മിന്റെ പ്രൊമോഷന് പോകാൻ സമയത്ത് ഇവൻ അവിടെ പെർഫ്യൂമിനൊക്കെ എന്തായിരിക്കും വില, അങ്ങനെ ഞാൻ വന്നപ്പോ മേടിച്ചു കൊടുത്തതാണിത്.
ടൊവിനോ
ഞാനാണ് ഇവന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ്. അത് എനിക്ക് തന്നെ പിന്നീട് പലപ്പോഴും പണിയായിട്ട് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പടത്തിൽ ഉൾപ്പെടെ എനിക്ക് തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ട്.
ടൊവിനോ ഇപ്പം സിനിമകളെല്ലാം
ആ സോറി,
പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യു എയിലും സൗദിയിലും ഇത് പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. അതിന്റെ കുവൈറ്റിൽ ഇത് വാർത്ത വന്നായിരുന്നു.
യു എയിലുണ്ട്, കുവൈറ്റ് യു എയിലല്ല.
കുവൈറ്റിലും
ഓക്കെ, കുവൈറ്റില് ആ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
കുവൈറ്റിലും
സൗദിയിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമുക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കതിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്കതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ അവരുടെ നിയമം അങ്ങനെയാണ്. നമുക്ക് ഇപ്പൊ തൽക്കാലം അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പരമാവധി പറ്റുന്ന, ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ആൾക്കാർ സിനിമനെ ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. അത് ഓരോ രാജ്യങ്ങളുടെ നിയമങ്ങളാണ്. അതല്ലാതെ ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഈ റിലീസ് ചെയ്തപ്പോൾ സൈമിൾട്ടേനിയസ്ലി ഔട്ട്സൈഡ് ഇന്ത്യ പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് ഇനിയിപ്പോ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാവും.
ഇപ്പോഴീ ഭേദഗതികൾ എല്ലാത്തിലും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ടോ? അല്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങളും ഇങ്ങനെ
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയപ്പോൾ കണ്ടത്. അപ്പോ അതിനതിന്റെ സമയം കൊടുക്കും. അവര് അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്. ഇപ്പോ രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ അഞ്ചാറ് വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളത് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
ഏ, താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ആ സംശയത്തിൽ നിൽക്കുന്നു.
ഈ ബേസിലിന്റെ കൂടെ ആയിരുന്നല്ലോ,
ഏ ആരോ ഇവിടെ എന്താ പറഞ്ഞ, ആരൊക്കെയായിരുന്നു അഭിപ്രായം വ്യത്യാസമുള്ളത്? അധോഗതിയാണെന്ന് പറഞ്ഞ ആരും ഉണ്ടല്ലോ ഇവിടെ, ഞാൻ കേട്ടു.
ബേസിലിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് തുടങ്ങി, ബേസിലിന്റെ കൂടെ ഇരുന്ന് ഇപ്പൊ ബേസിലിന്റെ നായകനായിട്ട് ഡയറക്ഷൻ ചെയ്യുകയാണ്. ആ ആ ഒരു ആ സമയത്ത് ഒരു ഡയറക്ടർ എന്ന നിലയിലായിരുന്നു ആദ്യം ബേസിൽ. ആ നിങ്ങൾ ഡയറക്ട് ചെയ്യുന്ന സമയത്ത് ബേസിലുമായിട്ടുള്ള ബേസിലിന്റെ സീൻ എടുക്കുമ്പോൾ ആക്ഷൻ പറയുന്ന ഒരു സമയങ്ങളൊക്കെ ഉണ്ടോ? ബേസിലിന്റെ ഒരു ഇടപെടലുകൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു സമയങ്ങൾ?
ആക്ഷൻ പറഞ്ഞ പുള്ളി അഭിനയിക്കും, അതായിരുന്നു പ്രധാന ഇടപെടൽ. അല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഏഹ്, ഒരു ഒരു ഹ്യൂമറിന്റെ പെർസ്പെക്റ്റീവ്, അല്ലെങ്കിൽ ഇത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു ഒരു ഫൺ പരിപാടിയാണ്. അപ്പോ ഇത് ഒരു ആ, ഇതേ കോമഡി തന്നെ വേറൊരാളുടെ അടുത്ത് പറഞ്ഞാൽ ചിരിക്കണമെന്നില്ല. അപ്പൊ ഇത് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടേഴ്സിനെ സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ കുറച്ച് ടാസ്ക് ആയിരുന്നു. അപ്പൊ ഒരു സിനിമയുടെ ഒരു ഏഹ്, ഒരു കറക്റ്റ് ആക്ടേഴ്സിനെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു അറുപത് ശതമാനം പണി കഴിഞ്ഞു എന്നാണ് എനിക്ക് എനിക്ക് തോന്നാറ്. അപ്പൊ ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ ആദ്യം കാസ്റ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ മെയിൻ ടാസ്ക്. അപ്പൊ ആ കാസ്റ്റിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും അവരുടെ പണി നന്നായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് എന്റെ പണി കുറച്ച് കുറവായിരുന്നു.
തുടക്കത്തിൽ കാണിക്കുന്ന All World Sijo Fans Association title card, അതിനെക്കുറിച്ച് എന്താ പറയുക?
ഞങ്ങൾക്കാർക്കും അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
സൈലൻസ്. ഞാൻ അത് ഞാൻ കണ്ടില്ല ആക്ച്വലി. ഞാൻ അഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അതുകൊണ്ട് കാണാൻ കാണേണ്ടി വന്നു.
അല്ല, അതിന് തൊട്ട് മുമ്പ് ടോയിച്ചേട്ടന്റെ കാർഡ് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് All World Siju Sunny Fans Association ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ അതിന്റെ താഴെ സെക്രട്ടറിയുടെ പേരുമുണ്ട്, പ്രസിഡന്റിന്റെ പേരുണ്ട്, ട്രഷറിയുടെ പേരുണ്ട്. ഇനി ആരെങ്കിലും കാണുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ അത് കാണാൻ പറ്റും അത് ആരൊക്കെയാണ്.